നമുക്ക് ആദർശിന്റെ നയനയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ അഭി നവ്യയുടെ വീട്ടിലേക്ക് പോകാൻ റെഡിയാവാനായിട്ട് അങ്ങോട്ട് പോവാണ്. ആ സമയത്താണ് ജലജ അങ്ങോട്ടേക്ക് വരുന്നത്. പിന്നീട് ജലജ അഭിയോട് കാര്യങ്ങളൊക്കെ ചോദിച്ചു കഴിയുമ്പോൾ അഭി കാര്യങ്ങളൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ജലജ പറഞ്ഞു, ഇപ്പൊ നവ്യയുടെ മനസ്സ് പഴയതുപോലെയല്ല. ഞാൻ മാക്സിമം അവളുടെ മനസ്സിലേക്ക് എരിപെരി കയറ്റി കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ആ ചന്തു എന്ന് പറയുന്ന പെങ്കൊച്ചിനെ ദേ നവ്യ തന്നെ ഇവിടുന്ന് ഓടിച്ചോളൂ എന്ന് പറയണം. അത് കേട്ടപ്പോ അഭിയുടെ മനസ്സിൽ ചെറിയ സന്തോഷമൊക്കെ തോന്നി. അവൾ ഇവിടുന്ന് പോവാണ്, പിന്നെ കുഴപ്പമില്ല, തനിക്ക് പകുതി സമാധാനമായി. അവളിവിടെ നിൽക്കുന്നിടത്തോളം കാലം തന്റെ തലയ്ക്ക് മീതെ ഒരു ബോംബിരിക്കുന്ന പോലെയാണ്. പിന്നീട് ജലജ പറഞ്ഞു, നീ പേടിക്കണ്ട മോനെ, അവളൊന്ന് ഉഷാറായി കഴിഞ്ഞാൽ മതി. പിന്നെ ഉണ്ടല്ലോ ഈ പറയുന്ന നായനെ അവളും കൂടെ തമ്മിൽ അടിവെച്ചോളും. അങ്ങനെ അടിവെക്കുവാണെങ്കിൽ അതുകൊണ്ടുള്ള ലാഭം നമുക്കാന്ന് പറയണ. രണ്ടുപേരും ഇവിടുന്ന് പുറത്തു പോവാണെ അത്ര നല്ലല്ലേന്ന് ചോദിക്കുക. അഭി പറഞ്ഞു, അത് ശരിയാമേ, പക്ഷെ ഇപ്പൊ എനിക്ക് കുറച്ച് സ്നേഹമൊക്കെ കാണിച്ച് നിന്നേ മതിയാവളെന്ന് പറയാ. അല്ല, നീ അങ്ങോട്ടേക്കാ പോകുന്നതെന്നല്ലേ പറഞ്ഞേ, അവരുടെ മനസ്സിൽ മാക്സിമം വിഷം കുത്തി നിറച്ചേരെ, അപ്പൊ പിന്നെ കുഴപ്പമില്ല, നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ കാര്യങ്ങളൊക്കെ നടക്കണം. ഒരു കാരണവശാലും നവ്യെ നയനെ അടുപ്പം പഴയതുപോലെയുള്ള അടുപ്പങ്ങളൊന്നും ഇനി ഉണ്ടാവാനായിട്ട് പാടില്ല. അവരെ തമ്മിൽ തെറ്റി പിരിപ്പിക്കുക എത്രയും പെട്ടെന്ന് ചെയ്യണ്ടേ. അതിന് നമുക്ക് ഈ ചന്തുമോളെ അങ്ങോട്ട് വെച്ച് ആ ഒരു കളി അങ്ങോട്ട് കളിക്കാന്ന് പറയാണ്. ഇത് കേട്ടപ്പോ അഭി പറഞ്ഞു, അതൊക്കെ എനിക്ക് വിട്ടു തന്നേരമ്മേ, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാന്ന് പറയാണ്. ജലജയ്ക്കും ഭയങ്കര സന്തോഷമായിരുന്നു. അങ്ങനെ നവ്യയും അഭിയും കൂടെ ഇറങ്ങാൻ തുടങ്ങുവാണ്. ഈ സമയത്ത് നയനെ ആദർശും കൂടെ വീട്ടിലേക്ക് പോവാണ്. അപ്പൊ പോകുന്ന വഴിക്ക് നയന ആദർശിനോട് പറഞ്ഞു, ആദർശേട്ടാ, വീട്ടിൽ ചെന്ന് കഴിയുമ്പോഴത്തേന് അവരുടെ പെരുമാറ്റം എങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല, അറിയാലോ, ഒരുപക്ഷെ ആദർശേട്ടനെ കുറ്റപ്പെടുത്തിന്നിരിക്കുമെന്ന് പറയണം. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, അതൊന്നും എനിക്ക് കുഴപ്പമില്ല എന്ന് പറയണം. ഈ സമയത്ത് നയന പറഞ്ഞല്ല, ആദർശേട്ടന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യാം, നമുക്ക് പതുക്കെ പോയാൽ മതി എന്ന് പറയാം. അതെന്താ? അല്ല, അവര് വന്ന് പോട്ടെ, അവര് വന്ന് പോയിട്ട് ഇനിയിപ്പം നമ്മളും കൂടെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിലോ, ഇനിയിപ്പം നമ്മൾ ചെന്നതിന്റെ പേരിൽ ഇനിയിപ്പം അവരുടെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് അച്ഛനും അമ്മയും ആദർശേട്ടനെ കുറ്റപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ എനിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമായിരിക്കില്ലെന്ന് പറയണ. അത് കേട്ടുകഴിഞ്ഞപ്പോ ആദർശ് പറഞ്ഞു, അവർക്ക് സത്യങ്ങളൊന്നും അറിയത്തില്ലാത്തോണ്ടല്ലേ അവർ കുറ്റപ്പെടുത്തുന്നേ, അതുകൊണ്ട് ആ കാര്യത്തിൽ എനിക്കൊരു പേടിയൊന്നും ഇല്ലെന്ന് പറയണ. പക്ഷേ എങ്കിൽ എന്ത് ചെയ്യണം, നയനയ്ക്ക് നല്ല ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നയനെ ആദർശം കൂടെ അങ്ങോട്ട് ചെല്ലുവാണ്. ചെന്ന് കഴിഞ്ഞപ്പോ നന്ദുവിന് ഭയങ്കര സന്തോഷമായി. നന്ദു ഓടി വരുന്നുണ്ട്. രണ്ടുപേരെ അകത്തേക്ക് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോണ സമയത്ത് ഗോവിന്ദനാണെങ്കിൽ ആദർശിനോട് നല്ല രീതിയിലായിരുന്നില്ല പെരുമാറുന്നത്. അത് നന്ദു പെട്ടെന്ന് ശ്രദ്ധിക്കുകയും ചെയ്തു. നന്ദു നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആദർശേട്ടൻ നയനേച്ചി വന്നിട്ടുണ്ടെങ്കിൽ ദേ അവരെ അകറ്റി നിർത്തരുത്, അവരോട് സംസാരിക്കണം, നല്ല രീതിയിൽ തന്നെ വേണം മുന്നോട്ട് പോകാനെന്നൊക്കെ. പക്ഷെ ഗോവിന്ദനും കനയ്ക്ക് അത് ഒട്ടും അങ്ങോട്ട് ഉൾക്കൊള്ളാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. ഇത്തിരി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനുമാണ് നവ്യം അഭിയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നത്. അവർ വന്നു കഴിഞ്ഞപ്പോഴത്തേനും കനകയ്ക്ക് ഭയങ്കര സന്തോഷം. കനക ഓടിപ്പോയിട്ട് അനന്തപത്മനാഭ എടുക്കുകയും പിന്നീട് അഭിയോട് കയറി വാ മോനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ വിളിച്ചകത്തേക്ക് കയറ്റിക്കൊണ്ട് പോവാണ്. ഈ സമയത്ത് അഭി ആദർശനെ ഇങ്ങനെ നോക്കണം ഒരു പുച്ഛഭാവത്തില്, എങ്ങനെയുണ്ടെന്നുള്ള രീതിയിൽ. കാരണം മുമ്പ് ആദർശനായിരുന്നു അവരുടെ പരിഗണന, ഇപ്പൊ പക്ഷെ അഭിക്കാണ്. പക്ഷെ ആദർശ് അത് മൈൻഡ് ചെയ്യാൻ പോയില്ല. ആദർശനറിയാം തന്റെ ഭാഗത്തൊരു തെറ്റുമില്ലാന്ന്. പിന്നെ ഇപ്പൊ അവരെ ബോധിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ. പിന്നീട് നവ്യ വന്നു കഴിഞ്ഞപ്പോഴത്തേനും നവ്യയുടെ മുഖമൊക്കെ കറുത്തു. കാരണം ആദർശ് അവിടെ ഉണ്ടല്ലോ. ആദർശം നയനെ ഉള്ളതുകൊണ്ട് നവ്യക്ക് ഒട്ടും കൂടി ഇഷ്ടപ്പെട്ടില്ല. പിന്നീട് കമല അവരെ അകത്തേക്ക് കൂട്ടിക്കൊണ്ട് പോയിട്ട് പറഞ്ഞു, എന്നാ ആഹാരം വിളമ്പട്ടെ എന്നൊക്കെ ചോദിക്കുകയാണ്. നവ്യ പറഞ്ഞു, ഞങ്ങൾക്ക് പെട്ടെന്ന് പോകണമെന്ന് പറയാ. അതെന്താ മോളെ പെട്ടെന്ന് പോകണമെന്ന് പറഞ്ഞ് ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ ഞങ്ങൾക്ക് കയറാനുണ്ടെന്ന് പറയണം. അതേപോലെ നവ്യക്ക് അവിടെ നിൽക്കാൻ താല്പര്യമില്ലായിരുന്നു ആദർശം നയനെ ഉള്ളതുകൊണ്ട്. ആ സമയം കനക നവ്യനെയും വിളിച്ചിട്ട് മുറിയിലേക്ക് അങ്ങോട്ട് പോയിട്ട് ചോദിച്ചു, എന്താ മോളെ എന്താ കാര്യം എന്താന്ന് ചോദിക്കാം. ദേ അമ്മയോടായിട്ട് ഉള്ള സത്യം കൂടെ തുറന്നു പറയാലോ. ആ ആദർശം നയന ഇവിടെ ഉണ്ടെങ്കിൽ തന്നെ എനിക്കിഷ്ടമില്ല ഇവിടെ നിൽക്കാനായിട്ടെന്ന് പറയണം. പിന്നെ അബിക്ക് ഇങ്ങോട്ടേക്ക് വരാൻ ഒട്ടും താല്പര്യമില്ലായിരുന്നു. പിന്നെ ഞാൻ നിർബന്ധിച്ചുകൊണ്ട് മാത്രം അബി ഇങ്ങോട്ടേക്ക് വന്നേ. അതുകൊണ്ട് ഞങ്ങൾക്ക് പെട്ടെന്ന് പോണം അമ്മേന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം കനക പറഞ്ഞു, എന്ത് ചെയ്യാനാ മോളെ, അവരെ ക്ഷണിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ, വിളിക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അത് മതി. പിന്നെ നന്ദുവിന്റെ സ്വഭാവം അറിയാലോ എന്ന് പറയാ. അതുകൊണ്ട് പറഞ്ഞേ ഞങ്ങൾക്ക് പെട്ടെന്ന് തന്നെ പോണോന്ന് എന്നൊക്കെ പറയണ. അങ്ങനെ ആദ്യം ആഹാരം കഴിക്കാനായിട്ട് ഇരിക്കുകയാണ് അവര്. ഈ സമയത്ത് നന്ദു പോയി നയനെ ആദർശിനെയും കൂടെ വിളിക്കുന്നുണ്ട്. അവരും കൂടെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും നവിക്ക് ഒട്ടും കൂടെ സഹിച്ചില്ല. അവരുടെ കൂടെ ഇരുന്ന് കഴിക്കാനായിട്ട് ഒട്ടും താല്പര്യപ്പെടുന്നില്ലായിരുന്നു. ആദർശനോടായിരുന്നു നവിക്ക് ദേഷ്യം മുഴുവനും. അങ്ങനെ ആഹാരം കഴിച്ചു കഴിഞ്ഞിട്ട് അവരെന്ത് ചെയ്യാണ്, പോവാനായിട്ട് അങ്ങോട്ട് ഇറങ്ങുവാണ്. ഈ സമയത്ത് നയന ചോദിച്ചു, അല്ല നവീച്ചി, നവീച്ചി എന്തിനാ എത്ര പെട്ടെന്ന് പോകുന്നേ, കുറച്ച് കഴിഞ്ഞിട്ട് പോയാ പോരെന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ നവ്യ പറഞ്ഞു, അതെ എനിക്ക് പെട്ടെന്ന് പോകണം, കുറച്ച് ആവശ്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയാണ്. പിന്നെ ഇവിടെ നിൽക്കാനായിട്ട് എനിക്ക് ഒട്ടും താല്പര്യമില്ല. നിന്റെ ഭർത്താവ് നീ ഇവിടെ നിൽക്കുന്നിടത്ത സമയം എനിക്കിവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും എന്ന് പറയാണ്. ഇവിടെ നിന്ന് ഒരു സ്വസ്ഥത സമാധാനം കിട്ടത്തില്ല, എനിക്ക് മാത്രമല്ല അബിക്കും അതേപോലെ തന്നെ ആയിരിക്കും എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം നയന പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ചേച്ചി പോയിക്കോ, നിൽക്കണ്ടെന്ന് പറയണം. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ട് പോവാണ്. പോകുന്ന വഴിക്ക് അബി നവ്യയോട് പറഞ്ഞു, കണ്ടില്ലേ, പണ്ടത്തെ പോലെ ഒന്നുമല്ല, നിന്റെ അനുജത്തിക്കും ഭയങ്കര മാറ്റമല്ലേന്ന് ചോദിക്കും. ആ ചന്തു എന്ന് പറയുന്ന കൊച്ചു വന്നതിന് ശേഷമാ. ആ കൊച്ചിനെ പറഞ്ഞു വിട്ടാൽ മാത്രമേ നിനക്കാണെങ്കിലും നമ്മുടെ മോനാണെങ്കിലും അന്തപുരി ഒരു സ്വസ്ഥതയോ സമാധാനം ഉണ്ടാകത്തുള്ളൂ എന്ന് പറയണം. അത് കേട്ട് നവ്യ പറഞ്ഞു, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം അബി, ഞാൻ ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ടെന്ന് പറയണം. നവ്യക്കറിയത്തില്ലോ അബിയുടെ ചതിയും കാര്യങ്ങളും എന്താന്നുള്ള കാര്യം. പിന്നീട് എല്ലാവരും കൂടെ പോയി കഴിഞ്ഞപ്പോഴത്തേനും നയനയ്ക്ക് നല്ല സങ്കടം ഉണ്ടായിരുന്നു. നയനയുടെ അടുത്തേക്ക് നന്ദു വരുവാണ്. നന്ദു വന്നിട്ട് പറഞ്ഞു, എനിക്കറിയാം നയനേച്ചിയുടെ മനസ്സിൽ നല്ല സങ്കടമുണ്ടെന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പം നയന പറഞ്ഞു, ഏയ് അങ്ങനെ വിഷമമൊന്നും ഇല്ലാന്ന് പറയാ. ഇനിയിപ്പം എത്ര മറച്ചു വെച്ചെന്ന് പറഞ്ഞാലും നയനേച്ചിയുടെ മുഖത്തത് പ്രകടമാകുന്നുണ്ടെന്ന് പറയണം. നയന പറഞ്ഞു, അത് ശരി തന്നെയാ, ആദർശൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് എനിക്കറിയാം. പക്ഷെ എല്ലാവരും കൂടെ ആദർശേനെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന കാണുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറയണം. ആ സമയത്ത് നയനയോട് നന്ദു പറഞ്ഞു, അല്ല ഞാനൊരു കാര്യം പറയട്ടെ, അവരെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല നവേച്ചിനൊക്കെ. കാരണം ആദർശേട്ടൻ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അത് തെളിയിക്കേണ്ട ബാധ്യത നിങ്ങൾക്കുണ്ട്. അതാ തെറ്റ് തെളിയിക്കേണ്ട, തെറ്റ് ചെയ്തിട്ടില്ല എന്നോട് തെളിയിക്കണ്ടേ? അത് പക്ഷെ തെളിയിക്കാത്തടത്തോളം കാലം എല്ലാവരുടെ കൺമുന്നിൽ ആദർശേട്ടനായിരിക്കും ചന്തുമോളുടെ അച്ഛനെന്ന് പറയാ. കനക പറഞ്ഞു, അത് ഇവളോട് ഞാൻ എത്ര വട്ടം പറഞ്ഞെന്നറിയാവോ ചന്തുമോളുടെ അച്ഛനാവാനായിട്ട്. ആദർശനോട് ഇനി ആരെങ്കിലും പറഞ്ഞാണോ? അതോ ഇനി ആദർശിന്റെ കുഞ്ഞു തന്നെയാണോ? എനിക്ക് 100 സംശയങ്ങളുണ്ടായിരുന്നു. പക്ഷേങ്കിൽ ആ സംശയങ്ങളൊക്കെ ഇതുവരെയായിട്ടും മാറിയിട്ടില്ല. ആ സംശയങ്ങൾക്കൊരു ഉത്തരം തരാനായിട്ട് നയനെ ആദർശം തയ്യാറായിട്ടില്ല. ഒരു കാര്യം ഞാൻ പറയാം, നിന്റെ ജീവിതമാണിത്, അറിയാലോ. ഇന്നല്ലെങ്കിൽ നാളെ ആ പെങ്കൊച്ചങ്ങോട്ട് എഴുന്നേറ്റ് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നീ പുറത്തായിരിക്കും. അത് 100 വട്ടം നിന്നോട് ഞാൻ പറഞ്ഞ കാര്യ. അല്ലെങ്കിൽ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ തെളിയിക്കണമെന്ന് പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പോ നയന പറഞ്ഞു, അമ്മേ ചില കാര്യങ്ങളൊക്കെ അങ്ങനെയാ, നമുക്ക് പുറത്ത് പറയാൻ പറ്റില്ല എന്ന് പറയണം. നമ്മൾ സഹിക്കുന്നതിന് മാക്സിമം സഹിക്കുകയോ ക്ഷമിക്കുകയും ചെയ്യും. മറ്റുള്ളവരുടെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് ആദർശേട്ടൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഒരിക്കലും ആദർശേട്ടൻ അങ്ങനെ തെറ്റ് ചെയ്യില്ല എന്ന് എനിക്ക് 100% വിശ്വാസമുണ്ട്. ഇത് കേട്ടുകഴിഞ്ഞപ്പോ നന്ദു പറഞ്ഞു, അതെനിക്കും അറിയാവുന്ന കാര്യം ചേച്ചി, പക്ഷെ അതും കൊണ്ടായില്ലോ എന്ന് പറയണം. ഈ സമയത്ത് ആദർശ് ഇങ്ങനെ സിറ്റൗട്ടിൽ ഇരിക്കുകയാണ്. ഗോവിന്ദനോട് ഇരിക്കുന്നുണ്ട്. ഗോവിന്ദൻ അധികം ഒന്നും സംസാരിക്കാനൊന്നും പോയില്ല. പിന്നീട് നന്ദു അങ്ങോട്ട് വരുന്ന കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഗോവിന്ദൻ ആദർശിനോട് പറഞ്ഞു, ആദർശേ എനിക്ക് നിന്നോട് ദേഷ്യവും കാര്യങ്ങളൊന്നുമില്ല, പക്ഷെ ഒരു കാര്യമുണ്ട്. നിന്റെ ഭാഗത്ത് തെറ്റില്ലെങ്കിൽ അത് നീ തെറ്റില്ലാന്ന് നീ ആൾക്കാരെല്ലാവരെയും ബോധിപ്പിക്കണ്ടേ? കാരണം എല്ലാവരും നിന്നെ കുറ്റപ്പെടുത്തുന്നത് എന്തുകൊണ്ടാ? നീ ചന്തുമോളുടെ അച്ഛനാന്ന് പറഞ്ഞോണ്ടല്ലേ? അങ്ങനെയാണെങ്കിൽ നീ അല്ലെങ്കിൽ നിനക്കല്ലാന്ന് നിനക്ക് ചങ്കൂറ്റത്തോടെ പറഞ്ഞാൽ എന്താ കുഴപ്പമെന്ന് ചോദിക്കണം. അത് കേട്ടുകഴിഞ്ഞപ്പം ആദർശം എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ല. അപ്പോഴേക്കുമാണ് നയനയും കനകയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നത്. ആ സമയത്ത് കനക പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യമാണ് ഗോവിന്ദേട്ടൻ പറഞ്ഞേ, ഇനിയും മടിച്ചേക്കേണ്ട കാര്യമില്ല. തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ തുറന്നു പറയാൻ എന്തിനാ മടിക്കണേ? അങ്ങനെയാണ് പിന്നെ ഈ പ്രശ്നത്തിന്റെ കാര്യമൊന്നും വരത്തില്ലല്ലോ. അനന്തപുരിയിലാണെങ്കിൽ ആദർശിന് ഇപ്പോൾ ഉള്ള സ്നേഹവും പരിഗണനയും ഞങ്ങൾക്ക് എത്രമാത്രമാണെന്നറിയാം. കാരണം അവിടെ ഇപ്പൊ ആദർശിന്റെ അമ്മയും മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ആദർശിനെ സ്നേഹിക്കുന്നുള്ളൂ. മറ്റു പലരും ആദർശിനെതിരായിട്ട് നിൽക്കുമല്ലേ? അതിന് കാരണം എന്താ? ആദർശ് ചന്തുമോളുടെ അച്ഛനെന്ന് വിചാരിച്ചോണ്ടല്ലേ? അങ്ങനെ അല്ലെന്ന് തെളിയിക്കാനായിട്ട് ആദർശിന് സാധിക്കണം. അല്ല, ഞങ്ങളെപ്പോഴും നോക്കുമ്പോൾ ഞങ്ങളുടെ മോളുടെ ജീവിതമല്ലേ നോക്കുള്ളൂ. ഞങ്ങളുടെ മോളെക്കുറിച്ചല്ലേ ഞങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുള്ളൂ. ഞങ്ങളുടെ മോൾക്കൊരു തട്ടുകേട് വന്നിട്ട് ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റുമോ? കാരണം ആദർശിന്റെ മറ്റൊരുത്തരും കുഞ്ഞിനെ സ്വന്തം മോളായിട്ട് കണ്ട നയനെ ഇപ്പോൾ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്നത് അത് ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമാണോ ഞങ്ങളുടെ മോളുടെ ജീവിതം തകരുന്നേ? അതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ അങ്ങ് പറയണേന്നൊക്കെ കനകയാൻ പറയുവാണ്. ഈ സമയത്ത് നയനയ്ക്ക് നല്ല സങ്കടമായി. നയന എത്ര സമയം എന്ന് വെച്ചാൽ കേട്ടോണ്ടിരിക്കുന്നത്. വന്നപ്പോൾ മുതൽ ആദർശിനെ എല്ലാവരും കൂടെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ഗോവിന്ദൻ പറഞ്ഞു, അതെ നിന്നോടുള്ള ഇഷ്ടം കൊണ്ട് ആദർശേ, ഒരു പക്ഷേ നീ നല്ലവനാന്ന് ഞങ്ങൾ വിചാരിച്ചു. അബിയാ ഇങ്ങനെ തെറ്റ് ചെയ്തെങ്കിൽ ആ കുഴപ്പമില്ലായിരുന്നു. കാരണം അബിയെക്കുറിച്ച് കേൾക്കുവാണെങ്കിൽ ഞങ്ങൾക്ക് ഇത്ര ബുദ്ധിമുട്ട് തോന്നത്തില്ല. പക്ഷെ അങ്ങനെയല്ലോ കാര്യം. ഇപ്പൊ കണ്ടില്ലേ, അബിയുടെ സ്വഭാവത്തിന് നല്ല വ്യത്യാസമുണ്ട്. അബിയും നവ്യയും തമ്മിൽ നല്ല സ്നേഹത്തിലാണ് താനും.
പക്ഷേങ്കിലും ഞങ്ങൾ വിചാരിച്ചുകൊണ്ടിരുന്നേ അവനാണ് ഇങ്ങനെയുള്ള തെറ്റുകളൊക്കെ ചെയ്യുന്നത്. പക്ഷെ ആദർശ് ചെയ്യുന്ന ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷയില്ല എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ നയനയുടെ സർവ്വ നിയന്ത്രണവും വിട്ടുപോയി. നയന പറഞ്ഞു, അതെ നിങ്ങളെല്ലാവരും ആദർശേട്ടനെ കുറ്റപ്പെടുത്തുന്നുണ്ടല്ലോ, ആദർശേട്ടൻ ഇങ്ങനെ കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല. ആദർശേട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, മറ്റുള്ളവരുടെ സന്തോഷത്തിന് വേണ്ടി മാത്രം ആദർശേട്ടൻ ഈ കുറ്റം ഏറ്റെടുത്തിരിക്കുന്നു പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ കനക ചോദിച്ചു, നീ എന്തൊക്കെയാ നയനെ പറയണെന്ന് ചോദിക്കും. ഞാൻ സത്യമായിട്ടുള്ള കാര്യമാണ് പറയണേ, എല്ലാവരും അഭിനെ അങ്ങോട്ട് പുകഴ്ത്തി പറയുന്നുണ്ടല്ലോ. പക്ഷേങ്കില് ഇവിടെ ആദർശേട്ടൻ ചെയ്ത ത്യാഗം എന്താണെന്നറിയോ? സ്വന്തം കുഞ്ഞല്ലെന്നറിഞ്ഞിട്ടും ചന്തമോളെ ഏറ്റെടുത്തിരിക്കുക. ഇത് കേട്ടപ്പോ ഗോവിന്ദൻ പറഞ്ഞു, സ്വന്തം കുഞ്ഞല്ലെന്ന് അറിഞ്ഞിട്ടോ? അതെ അച്ഛാ, ഇനി അത് മറച്ചു വെക്കാൻ എനിക്ക് പറ്റില്ല എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആദർശൻ നയനയുടെ മുഖത്തിനെ നോക്കുകയാണ്. നയന പറഞ്ഞു, ഞാൻ ഇനി പറയാൻ പോവാ ആദർശേട്ടാ, എത്രയെന്ന് വെച്ചാൽ മറച്ചു വെക്കുന്നേ, അച്ഛനും അമ്മയും എല്ലാവരും സത്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കണമെന്ന് പറയണം. ചന്ദമോളുടെ അച്ഛൻ ആരാന്നറിയാവോ? ഇവിടെ മുമ്പേ ഇറങ്ങിപ്പോയില്ലേ അഭി, അവനാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും നന്ദു അവരൊക്കെ ഒന്ന് ഞെട്ടുവാണ്. എന്താ ചേച്ചി പറയണേ, സത്യമായിട്ടുള്ള കാര്യമെന്ന് പറയണേ. അങ്ങനെ ആ വലിയ രഹസ്യം അവരുടെ മുന്നിൽ വെളിപ്പെടുവാണ്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് അറിയത്തില്ല. ഇത്രയും നാളും അഭി കള്ളത്തരത്തിലൂടെയാണ് നവ്യയെ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്ന സത്യങ്ങളൊക്കെ അങ്ങനെ അവസാനം കനകയെ ഗോവിന്ദനും തിരിച്ചറിയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണുന്നത്. അങ്ങനെ എല്ലാവരും കാണാൻ കാത്തിരുന്ന കുറച്ച് വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.